അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉംറക്ക് പോയിട്ടുണ്ടായിരുന്ന ഒരു ബാഗ് പാക്കിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ ഉംറക്ക് പോയപ്പോൾ ചരിത്ര പ്രധാനമായിട്ടുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ടൈം ഉള്ളപ്പോഴേ ഡീറ്റെയിൽ ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അറഫ മലയും ആ ഒരു മൈതാനം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് നമ്മളിന്ന് പോകുന്നത്. അറഫയുടെ കുറച്ച് ഭാഗങ്ങൾ ഹറമിന്റെ ഉള്ളിലും ബാക്കി ഭാഗങ്ങൾ ഹറമിന്റെ പുറത്തുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അറഫ എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരിക ഹജ്ജാണല്ലോ. ദുൽഹജ്ജ് 9-ന്റെ അന്ന് രാത്രിയും പിറ്റേന്ന് പകലുമാണ് ഈ ഒരു അറഫയ്ക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടുള്ളത്. വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠത ഏറിയ ദിനമാണ് ദുൽഹജ്ജ് 9-ന്റെ ആ ഒരു അറഫ ദിനം എന്ന് പറയുന്നത്. ഈ ഒരു അറഫ ദിനത്തിലാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ അടിമകൾക്ക് പാപമോചനം നൽകിയിട്ടുള്ളതും നരകത്തിൽ നിന്നുള്ള മോചനം നൽകിയിട്ടുള്ളതും. പിന്നെ ഈ ഒരു അറഫ ദിനത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് പ്രാർത്ഥനകളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠത ഏറിയതും. പിന്നെ നമ്മുടെ വിശുദ്ധ ദീനിനെ അള്ളാഹു പൂർത്തീകരിച്ചതും ഈ ഒരു അറഫ ദിനത്തിലാണ്. പിന്നെ ഈ കാണുന്ന അറഫ മലയിൽ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. ഏകദേശം 1490 അടി ഉയരത്തിലുള്ളതാണ് ഈ ഒരു അറഫ മല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയിട്ടുള്ളതും. പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ സ്വപ്നത്തിൽ കണ്ടിട്ട് മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതും ആ ഒരു മലയിലായിരുന്നു. ഹജ്ജിന്റെ സമയമല്ലാത്തപ്പോഴേ ആ ഒരു അറഫയിലേക്ക് പോകുന്ന വഴിയിലും ആ ഒരു മൈതാനിയിലൊക്കെ ആയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കച്ചവട സംഘങ്ങൾ പായൊക്കെ വിരിച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉംറക്കൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആ ഒരു സ്ഥലം കാണാൻ വരുന്ന സമയത്ത് അവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു അങ്ങാടി ചന്ത പോലുള്ള ഒരു സ്ഥലം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു അബായക്കൊക്കെ 50 റിയാൽ മാത്രമേ ഉള്ളൂ, വളരെ വിലക്കുറവിൽ. എന്നാൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് 20 റിയാലിനൊക്കെ ഇവിടെ അബായൊക്കെ കിട്ടുന്നുണ്ടായിരുന്നേ. പിന്നെ ഇതുപോലുള്ള നട്ട്സ്, കടല, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ പട്ടാണി കടല, മസാല കടല, അങ്ങനെയുള്ള കുറേ വിഭാഗത്തിൽപ്പെട്ട കടലകളും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി പോലുള്ള നട്ട്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ തെസ്ബിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ പല വെറൈറ്റിയിലുള്ള തെസ്ബിയും കീ ചെയിൻസും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് മറിയം പൂവ്.
ഇവിടെ ഓരോരുത്തരും സാധനങ്ങൾ വിൽക്കുന്ന ഓരോ തരത്തിലൊക്കെയാണ്. ചില സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുള്ള സെയിം സാധനം തന്നെ വേറൊരു സ്ഥലത്ത് വേറൊരു റേറ്റ് ആയിരിക്കും അവർ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ സാധനങ്ങൾ വിൽക്കുന്നത്. പിന്നെ ചിലർ സ്റ്റാൻഡിൽ വെച്ചിട്ടും ചിലത്ത് തറയിൽ പായ വിരിച്ചിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് സാധനങ്ങൾ വിൽക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബാഗും പൗച്ചും ഒക്കെ കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള നല്ല രസമുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ലൊരു സാധനമാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഓരോന്നായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റാണ്. ഹോൾസെയിലായിട്ട് ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയത്ത് വില കുറവിൽ അവർ തരുന്നുണ്ട് കേട്ടോ.
അതേ സ്ഥാനത്ത് ആ ഒരു സെയിം സാധനം വേറൊരുത്തേൽ പോകുന്ന സമയത്ത് വേറൊരു റേറ്റ് ആയിരിക്കും. അങ്ങനെ ഒരു ഫിക്സഡ് റേറ്റ് ആയിട്ടല്ല ഉണ്ടാവുക. പിന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഐസ്ക്രീമുകളും ജ്യൂസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഇപ്പോൾ ആ ഒരു കോൺ ഐസ്ക്രീമൊക്കെ നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല പല തരത്തിലുള്ള കളറിലൊക്കെയുള്ള വെള്ളവും ജ്യൂസും ഒക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, നട്ട്സ്, അതൊക്കെ ഇവിടെ ഓരോ റേറ്റായിട്ട്, ഓരോ സ്ഥലത്ത് ഓരോ റേറ്റായിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കാണുന്ന സ്ഥലത്ത് ഉംറയുടെയും ഒക്കെ സീസണിലാണ് ഇത്രയും കച്ചവട സംഘങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരന്ന് നിന്നിട്ടുള്ളത് കേട്ടോ. ഹജ്ജിൻ്റെ ടൈമിൽ ഇവിടെയൊക്കെ മുഴുവനായിട്ടും ടെൻ്റ് അടിച്ചിട്ട് ഹജ്ജാജികൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദുൽഹജ്ജ് 9, 10 ദിവസങ്ങളിൽ അവിടെ നിൽക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തെ കുറഞ്ഞ ഇടവേളയിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻറ്റുകൾ കെട്ടിയിട്ടാണ് ഉണ്ടാവുക ഇവിടെ മുഴുവനായിട്ടും. ഹജ്ജ് കഴിയുന്ന സമയത്ത് അതങ്ങ് പൊളിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്താണ് ഇവിടെ ഇതുപോലുള്ള കച്ചവട സംഘങ്ങൾ സഞ്ചാരികൾക്ക് അട്രാക്റ്റ് ആയിട്ട് വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വിൽക്കാൻ വെക്കുന്നത്.
You can give one, two.
Gajur boleh.
How much this?
ഇതെവിടെ ഇതാ?
Excuse me.
ഇനി വാ.
ഇതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഉംറക്ക് പോകുന്നത്.
ഇല്ലേ, മസ്ജിദുൻ നമിറ ഇവിടുത്തെ ഏറ്റവും, മക്കയിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളിയാണ് മസ്ജിദുൽ ഹറാം. കാബാലയം കഴിച്ചാൽ പിന്നെ പുരാതന പള്ളിയാണ്. കാരണം അന്ന് തന്നെ ഇസ്ലാമിന്റെ റസൂലുള്ളാന്റെ മുമ്പ് തന്നെ ഹജ്ജ് ഉണ്ടായിരുന്നു, തവാഫും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എല്ലാ അമ്പിയാക്കന്മാരും ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ്.
മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് തന്റെ ബിഅസത്തിന്റെ മുമ്പ് തന്നെ, 40 വയസ്സിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട് എന്നുമാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഇസ്ലാമികമായി ഇസ്ലാമിന്റെ റസൂലുള്ളാഹിന്റെ ബിഅസത്തിന് ശേഷം, റസൂലുള്ള നിയോഗിക്കപ്പെട്ടതിന് ശേഷം റസൂലുള്ള ഒറ്റ തവണയെ ഹജ്ജ് നിർവഹിച്ചിട്ടുള്ളൂ. ആ ഹജ്ജിന്റെ പേരാണെന്ത്? ഹജ്ജത്തുൽ വദാ. ഹജ്ജത്തുൽ വദാ, വിടവാങ്ങൽ ഹജ്ജ് എന്ന് പറയുന്നത്. അപ്പൊ റസൂലുള്ള എന്ത് ചെയ്തു? ദുൽഹജ്ജ് 8-ന് എവിടെ വന്നു? എവിടെയാണ് വരേണ്ടത്? മിനയിൽ വന്നു. മിനയിൽ നിന്ന് ഇപ്പൊ നമ്മൾ തമ്പുകൾ കണ്ടില്ലേ? ആ തമ്പുകൾ കണ്ട മസ്ജിദുൽ ഖൈഫുള്ള സ്ഥലത്ത് റസൂലുള്ള വന്നു. എന്നിട്ട് 9-ന് അവിടെ നിന്ന് 9-ന്റെ രാത്രി കഴിഞ്ഞു അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. പകലാകുമ്പോ വന്നിട്ട് ചെയ്തു? ളുഹായുടെ സമയത്ത് അവിടെ നിന്ന് വന്നു. ളുഹറിന്റെ സമയത്ത് മസ്ജിദുൻ നമിറയിൽ എത്തി. അങ്ങനെ മസ്ജിദുൻ നമിറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖുത്ബ നിർവഹിച്ചു ളുഹർ നിസ്കാരത്തിന് ശേഷം. ആ ഖുത്ബയാണ് ലോകത്ത് തുല്യതയില്ലാത്ത ഖുത്ബ എന്ന് പറയുന്നത്. അതിൽ പറഞ്ഞത് ലാ ഫളല ലിഅറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ അബിയള വലാ അസ്വദ കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. എല്ലാവരും ആരാണ്? സമന്മാരാണ്, മനുഷ്യ. അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രഭാഷണം നടത്താൻ വേണ്ടി കൽപ്പിച്ചത്. അങ്ങനെ ആ പ്രഭാഷണം ഇവിടെ നിർവഹിക്കുകയും ചെയ്തു. നമ്മൾ ആലോചിച്ച് നോക്കുക, 1 ലക്ഷത്തോളം വരുന്ന എല്ലാ ആളുകളെയും, മുഅ്മിനീങ്ങളായ 1 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് അന്ന് എവിടെ വന്നത്? ഈ ഹജ്ജത്തുൽ വദാഇൽ പങ്കെടുത്തത്. റസൂലുള്ള എല്ലാ ആളുകളെയും വിളിച്ചു കൊണ്ടുവന്നു. എന്തിനധികം വബാ എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരി ഉണ്ടായിരുന്നു റസൂലുള്ളാന്റെ. സബീർ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിക്ക് ഒരു എളാപ്പുണ്ട്. ആ എളാപ്പയുടെ മകളാണ് ലബാത്ത് ബിന്ത് സബീർ എന്നാണ് അവരുടെ പേര്. അവർ ഗർഭിണിയാണ്. അപ്പൊ ഗർഭിണിയായപ്പോ റസൂലുള്ളാഹിനോട് റസൂലുള്ള ചോദിച്ചു, ഈ പോരുന്നില്ലേ, ഹജ്ജിന് പോരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പ്രയാസം ഉണ്ടാവും, അപ്പൊ എന്റെ ഹജ്ജ് നിർവഹിക്കാൻ കഴിയില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞെന്ത്? ഹജ്ജി വഷ്തുരുത്തി, എന്ത് ചെയ്യോ, ഈ ഷർത്ത് വെച്ചിട്ട് നിയ്യത്ത് വെച്ചാൽ മതി. ഞാൻ ഇതിൽ നിന്ന് എന്ത് ചെയ്യും, എന്തെങ്കിലും എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിഫാസ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് പ്രസവത്തിന്റെ സമയമായിട്ടുണ്ട്, പിന്നെ അശുദ്ധിയായില്ലേ, അപ്പൊ അതുകൊണ്ട് ഈ എന്ത് ചെയ്താൽ മതി, അപ്പോ നിബന്ധന വെച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്താൽ മതി. അതാണ് നമ്മൾ സ്ത്രീകളോട് നിബന്ധന വെച്ച് നിയ്യത്ത് ചെയ്യല് അവർക്ക് നല്ലതാണെന്ന് പറഞ്ഞാൽ, ഇടയിൽ വെച്ച് അവർക്ക് അശുദ്ധിയായിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? രക്ഷപ്പെട്ടു പോകാൻ കഴിയും. അത് സ്ത്രീകൾക്ക് ഉള്ളൊരു പ്രത്യേകതയാണ്. അപ്പോ അത് റസൂലുള്ള ഒരു സഹോദരിയെ വിളിച്ചുകൊണ്ട് ലബാഅത്ത് ബിന്ത് സബീർ എന്ന് പറയുന്ന അദ്ദേഹത്തോട്, ആ സഹോദരിയോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ പോരെ, ഗർഭിണിയായാലും പോരെ, എന്നിട്ട് ഈ ഉംറ, ഈ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോരെ എന്ന് പറഞ്ഞ് അവരെയും കൂടി ക്ഷണിച്ചു കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും വന്നു. വന്ന് റസൂലുള്ള അവിടെ പ്രസംഗം നടത്തി. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്ന് റസൂലുള്ള നിസ്കാരമൊക്കെ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒട്ടകപ്പുറത്ത് കയറിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു. എങ്ങോട്ട്? ഈ ജബലു റഹ്മയുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ റസൂലുള്ളാഹിന്റെ ഒട്ടകം വന്നു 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 പുതിയ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് ഇവിടെ വന്നു നിന്നു എന്നാണ്. ഇവിടെ വന്നു നിന്നു. അതല്ല അവിടെയാണ് നിന്നത് എന്ന് ചരിത്ര. പക്ഷെ പ്രസിദ്ധമായ ചരിത്രം ഏറ്റവും കൂടുതൽ രേഖകൾ പറയുന്നത് ഇവിടെ നിന്നു. നമുക്ക് ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ട് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതൊക്കെ എന്ത് ചെയ്തു? ഇതൊക്കെ വെച്ചിട്ട് ആകെ കുഴപ്പമാക്കിയിരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ള ഇവിടെ വന്ന് നിന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ റസൂലുള്ളാന്റെ ഒട്ടകം ഇരുന്നു. എന്നിട്ട് റസൂലുള്ള ഇറങ്ങി. പിന്നെ റസൂലുള്ളാക്ക് ഒന്നും അറിയില്ല. എന്താണ് റസൂലുള്ള? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം എന്നുള്ള ദിക്ർ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ട് മുഅ്മിനീങ്ങളോട് പറഞ്ഞു, കരഞ്ഞോളിൻ, ദുആ ചെയ്തോളിൻ, ഇത് അല്ലാഹു തആല നിങ്ങളെ കഴുകി ശുദ്ധിയാക്കുന്ന സ്ഥലമാണ്, നിങ്ങളെ പ്രസവിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ പോലെയാക്കി തീർക്കുന്ന സ്ഥലമാണ്, നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയുന്ന സ്ഥലമാണ്, നിങ്ങളുടെ നന്മകളെ കൂടുതലായി എഴുതപ്പെടുന്ന സ്ഥലമാണ്, സമയമാണിത് ഈ ദുൽഹജ്ജ് 9 എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും മുഴുവൻ ഈ 1 ലക്ഷം വരുന്ന ആളുകൾ അവർ അവരുടെ ദുനിയവിയായ ആവശ്യങ്ങൾ മറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് ചേർന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം അസറിന്റെ തൊട്ടു മുമ്പായി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും എല്ലാവരെയും വിളിച്ചു, എല്ലാ ആളുകളെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് അവിടെ നടത്തിയ ഖുതുബല്ലേ, ആ ഖുതുബ വീണ്ടും ഇവിടെ നിർവഹിച്ചു. ഒരു ഖുതുബ, ഒരേ ഖുതുബ 2 തവണ നിർവഹിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇതിപ്പോ ഇങ്ങനെ കേൾക്കുക, ലൗഡ് സ്പീക്കർ ഒന്നും ഇല്ലാത്ത സമയമല്ലേ, നമ്മളിപ്പോ ഇവിടെ നിന്നിട്ട് സംസാരിച്ചിട്ട് തന്നെ ആളുകൾക്ക് കേൾക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെ ക്രമീകരിച്ചു എന്നാണ് പറയുന്നത്. റസൂലുള്ളാഹി ഇവിടെ നിന്ന് സംസാരിച്ചപ്പോ ആ തലക്ക് ഏറ്റവും ലാസ്റ്റ് ഏതാളാണോ നിൽക്കുന്നത് അവരുടെ ചെവിയിൽ ആദ്യത്തെ ആള് എങ്ങനെയാണോ കേൾക്കുന്നത് അതുപോലെ അല്ലാഹു തആല റസൂലുള്ളാഹിയുടെ ശബ്ദത്തെ, സൗണ്ട് സിസ്റ്റത്തെ സജ്ജീകരിച്ചു എന്നാണ് പറയുന്നത് ചരിത്രം.
ഈ കാണുന്നതാണ് അറഫ മല. ഏകദേശം 70 മീറ്റർ, അതായത് 230 അടി ഉയരമുള്ള അറഫ മലയുടെ ഏറ്റവും ഉയർന്ന ഭാഗം 454 മീറ്റർ എന്ന് വെച്ചാൽ 1490 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു അറഫ മലയിൽ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വിടവാങ്ങൽ പ്രഭാഷണം അറഫ ദിനത്തിൽ ആ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു ഹജ്ജിന്റെ സമയത്തും ഈ ഒരു അറഫയിൽ വരാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഉംറയുടെ ടൈമിലും ഈ ഒരു അറഫയിൽ വരാനുള്ള ഭാഗ്യം കിട്ടി, അവിടെ നിൽക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇതുപോലെ എല്ലാ വിശ്വാസികൾക്കും ആ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ, ആമീൻ. ഇൻഷാല്ലാ ഇനി വേറൊരു ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഥലത്തിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.